വീണ്ടും നിനക്കിതാ നന്ദി, നിഴലാണ്ട നീണ്ട കൺപീലികളുള്ളവളെ. നമ്മുടെ ജീവിതത്തിൽ പണ്ടെങ്ങോ നടന്നുപോയ ചില കാര്യങ്ങളുണ്ട്. അത് ചിലപ്പോൾ ഒരുപാട് നാൾ കഴിഞ്ഞിട്ടായിരിക്കും വീണ്ടും ആ ഡോട്ടുകൾ കണക്റ്റ് ആവുന്നത്. എൻ്റെ സ്കൂളിലെ പ്രിൻസിപ്പള് ആന്ധ്ര സ്വദേശിയായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം എൻ്റെ കൂടെ കഴിഞ്ഞ പത്ത് വർഷം ജോലി ചെയ്ത എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് അദ്ദേഹത്തിൻ്റെ അയൽക്കാരനായിരുന്നു. അതാണ് ഞാനീ പറഞ്ഞ കണക്റ്റിംഗ് ഡോട്ട്സ്. പറഞ്ഞു വരുന്നത് സംഗീത സംവിധായകൻ ഔസേപ്പച്ചൻ സാറിൻ്റെ ഒരു അനുഭവമാണ്. ഈ അടുത്ത് ഞാനൊരു സിനിമയിൽ ചെറിയ റോളിൽ അഭിനയിച്ചായിരുന്നു. സ്വതന്ത്ര പരീക്ഷണ സിനിമകൾ ക്രൗഡ് ഫണ്ടിലൂടെ സംവിധാനം ചെയ്യുന്ന ഡോക്ടർ അഭിലാഷ് ബാബുവാണ് സിനിമയുടെ സംവിധായകൻ. കഴിഞ്ഞ കേരള ഫിലിം ഫെസ്റ്റിവലിൽ മായുന്നു മാറി വരയുന്നു നിശ്വാസങ്ങളിൽ എന്ന അദ്ദേഹത്തിൻ്റെ സിനിമ പ്രദർശിപ്പിക്കുകയുണ്ടായി. പുള്ളിയുടെ പുതിയ സിനിമയാണ് Krishnashtami the book of dry leaves. Vyloppilli ശ്രീധരമേനോൻ്റെ കൃഷ്ണാഷ്ടമി എന്ന കവിതയുടെ സിനിമാറ്റിക് വ്യാഖ്യാനമാണ്. ഈ സിനിമയിൽ കാതലെന്ന മമ്മൂട്ടി സിനിമയുടെ സംവിധായകനായ ജിയോ ബേബിയാണ് നായകൻ. സംഗീതം ചെയ്യുന്നത് ഔസേപ്പച്ചൻ സാറാണ്. ഔസേപ്പച്ചൻ സാറിനെ ഇങ്ങനെയൊരു സിനിമയെക്കുറിച്ച് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് പറയാനൊരു കഥയുണ്ടായിരുന്നു. അത് അദ്ദേഹം സിനിമയുടെ സംവിധായകനായ അഭിലാഷ് ബാബുവുമായി പങ്കുവച്ചായിരുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ മറക്കാൻ കഴിയാത്ത ഒരനുഭവമാണ്. മൂത്ത സഹോദരിയെപ്പറ്റി വൈലോപ്പള്ളി ഒരു കവിത എഴുതിയിട്ടുണ്ടത്രേ. വൈലോപ്പള്ളി ഹെഡ്മാസ്റ്റർ ആയിരുന്ന വിദ്യാലയത്തിലെ അധ്യാപികയായിരുന്നു അവർ. അന്ന് ഔസേപ്പച്ചൻ അവിടെ വിദ്യാർത്ഥിയും ആയിരുന്നു. ആ കാലത്ത് ടീച്ചറുടെ ഹൃദയത്തിലെ വാൾവിന് തകരാറുണ്ടായിരുന്നു. ഇപ്പോൾ രോഗത്തെ അതിജീവിച്ചു. ഇപ്പോൾ ടീച്ചറിന് ഏകദേശം എൺപത്തഞ്ച് വയസ്സോളം പ്രായമുണ്ട്. ഹൃദയത്തിൻ്റെ ശസ്ത്രക്രിയയ്ക്കായി വെല്ലൂരിലെ ആശുപത്രിയിലാണ് പോയത്. ശസ്ത്രക്രിയ കഴിഞ്ഞ് പിതാവിനൊപ്പം തിരികെ വന്നപ്പോൾ സഹോദരങ്ങൾക്ക് കളിപ്പാട്ടങ്ങൾ വാങ്ങിക്കൊണ്ടുവന്ന കാര്യം ഔസേപ്പച്ചൻ സാറിൻ്റെ കൺമുമ്പിൽ ഇന്നലെ പോലെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അന്നത്തെ കാലം ഇപ്പോഴത്തെ പോലെ ഒരുപാട് സാങ്കേതിക സഹായങ്ങളൊന്നുമില്ല. ശസ്ത്രക്രിയ സങ്കീർണമാണ്. രോഗി ജീവിതത്തിലോട്ട് തിരിച്ചു വരാനുള്ള സാധ്യത വിരളവുമാണ്. സർജറി കഴിഞ്ഞ് മടങ്ങിയെത്തിയ ടീച്ചറെപ്പറ്റി വൈലോപ്പള്ളി മാഷ് ഒരു കവിത എഴുതി. പള്ളിമണികൾ എന്നാണ് ആ കവിതയുടെ പേര്. അതിലെ ഫുട് നോട്ട് ഹൃദ്രോഗിണിയും സുഹൃത്തുമായ ഒരു ശ്രീമതിയെ ഉദ്ദേശിച്ച് എന്നാണ്. അതിൽ കവിതയുടെ വിഷയമായ വ്യക്തിയുടെ പേരോ വിശദ വിവരങ്ങളോ ഇല്ല. ടീച്ചർ അതിനെപ്പറ്റി വളരെ അഭിമാനത്തോടു കൂടിയാണ് സംസാരിക്കുന്നത്.
കവിത എന്ന് പറയുമ്പോൾ ഒരു രണ്ടാം ജന്മത്തിൻ്റെ ഓർമ്മ കൂടിയാണല്ലോ ടീച്ചർക്ക്. വൈലോപ്പള്ളി മാഷ് ടീച്ചറെ മറ്റൊരു അവസരത്തിൽ കണ്ടപ്പോൾ ടീച്ചറെപ്പറ്റി കവിത എഴുതിയിട്ടുണ്ട് എന്ന് സൂചിപ്പിക്കുകയുണ്ടായി. ഒരുപക്ഷെ സാഹിത്യ പഠിതാക്കൾക്ക് കവിതയുടെ പിന്നിലെ ഈ കഥ അറിയുന്നുണ്ടാകില്ല. വീണ്ടും നിനക്കിതാ നന്ദി, നിഴലാണ്ട നീണ്ട കൺപീലികളുള്ളവളെ. നമ്മളൊരു കഥയ്ക്ക് പിറകെ പോകുമ്പോൾ എത്രയെത്ര കഥകളാണ് നമ്മുടെ പിറകെ വരുന്നത്. കഥകൾ കൊരുത്തുകൊണ്ടാണല്ലോ ജീവിതത്തിൻ്റെ നിലനിൽപ്പ് പോലും. ഒരുപക്ഷെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഔസേപ്പച്ചൻ സാറ് പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല പതിറ്റാണ്ടുകൾക്ക് ശേഷം വൈലോപ്പള്ളി മാഷിൻ്റെ കവിത ഒരു സിനിമയാകുമ്പോൾ ഓർമ്മകളിലേക്ക് തിരികെ പോകേണ്ടി വരുമെന്ന്. നഷ്ടങ്ങൾ, മടങ്ങിവരവുകൾ, ദുഃഖങ്ങൾ, ആനന്ദങ്ങൾ എല്ലാം കഥകളായി, കവിതകളായി, പാട്ടുകളായി ചിലർ നമ്മെ അനുഭവിപ്പിക്കുന്നു. പണ്ടെങ്ങോ നടന്നുപോയ ചില സംഭവങ്ങൾ പതിറ്റാണ്ടുകൾക്ക് ശേഷം നമ്മെ തേടിയെത്തും.
നീ എൻ സർഗ സൗന്ദര്യമേ, നീ എൻ സത്യ.